Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മധുര സേവയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വേഗം ഇത് ഉണ്ടാക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് നല്ല മധുരവും നല്ല കർമൂറൊക്കെ ആയിട്ടുള്ള ഈ madhura seva. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ മധുര സേവയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആകെ രണ്ട് മൂന്ന് കൂട്ടം ഉണ്ടായാൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് കടലമാവ്, പിന്നെ നമ്മുടെ അര ഗ്ലാസ് അരിപ്പൊടി, നമ്മൾ പോട്ടിനോ പത്തിരിക്കൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി ഒരു അര ഗ്ലാസ്, പിന്നെ നമുക്ക് ഉപ്പ് നമ്മുടെ ഇതിന് പാകത്തിന്. പിന്നെ നമ്മളിത് വിളയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് കുഴക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് കടലപ്പൊടി അരിപ്പൊടി ഇടാം. കടലമാവ് ഒന്ന് അരിക്കണം കേട്ടോ. ചിലപ്പോൾ അതിൽ കട്ടകളുണ്ടെങ്കിൽ നമുക്കത് അരി ഇങ്ങനെ കൂട്ടി തരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് കടലമാവ് ഒന്ന് അരിച്ചിട്ടൊക്കെ എടുത്തോളാം. അതുപോലെ അരിപ്പൊടിയിൽ കട്ടയില്ലാണ്ട് നൈസാക്കിയിട്ട് എടുത്തോളാം. നമുക്ക് ഉപ്പൊന്ന് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സാധാ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴയ്ക്കാം. അധികം ലൂസാവാണ്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഒന്നെടുത്ത് കുഴച്ചാൽ മതി കേട്ടോ. അധികം വെള്ളം ഒഴിക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആദ്യം നോക്കുക. ഇത്ര നനവും മതി. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് കുഴച്ചാൽ മതി. ഇനി അധികം നനവായി കഴിഞ്ഞാൽ അത് വെള്ളം പോലെയാണ്. നമ്മുടെ മാവിൻ്റെ കുഴക്കൽ കഴിഞ്ഞു. നമുക്ക് എളുപ്പം പണി കഴിഞ്ഞത് നോക്ക്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരേ വേണ്ടു. അപ്പോൾ നമ്മുടെ ഈ സേവനാഴിയിൽ നമ്മൾ ഈ മധുരസേവയുടെ അച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വീടുകളിലൊക്കെ ഉള്ളത് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓട്ടകളുമായിട്ടുള്ളതാണ്. അപ്പോൾ അധികം കനം ഉണ്ടാവില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര കനം ഉണ്ടാവില്ല. നമ്മുടെ സേവനാരിയുടെ ഈ ചില്ലിന് ഇത്രയേശം ഓട്ടയുള്ളൂ. അപ്പോൾ അതേപോലെ നൈസായിട്ടാണ് നമുക്ക് വീഴുക. അപ്പോൾ ഇതാണ് നമ്മൾ മധുരസേവയ്ക്ക് എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മധുര സേവ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമ്മളൊന്ന് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് മുറിച്ചെടുക്കണ കാരണം നമുക്കിപ്പോൾ ഇത്തിരി വട്ടത്തിലായാലും കുഴപ്പമില്ല. നമ്മളിതിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഓപ്പോസിറ്റ് തിരിച്ചാൽ മതി. അപ്പോൾ പിന്നെ ഇതിന്ന് വരവ് നിൽക്കും കേട്ടോ. ഇപ്പൊ ഒന്ന് ഒരു ഭാഗം ഒന്ന് മുരി മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പ്രാവശ്യം മറിച്ചിട്ട് വേവിച്ചോളാം കേട്ടോ. നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. നമ്മുടെ മധുര സേവ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നീളത്തിലുള്ള കഷ്ണങ്ങളാണ്, അത് നമുക്കൊന്ന് ചെറിയ പീസുകളാക്കി നമുക്ക് വയ്ക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പഞ്ചസാര ലായനിയാക്കാം. നമ്മുടെ പഞ്ചസാര എടുത്ത് വെച്ചതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒന്ന് അലിയാനായിട്ട് മാത്രം. ഒന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ഒരു പാകം ആവണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം, അതൊരു മണത്തിന്. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി.
അത് നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ പഞ്ചസാര ലൈനിലിടുമ്പോൾ തന്നെ അത് നന്നായി ഒന്ന് പൊടിഞ്ഞോളും. അതിന് പകരം നമുക്കിതൊന്ന് ചെറുതായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പഞ്ചസാര പാനി എടുക്കുമ്പോൾ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലെടുത്തിട്ട് അലിയിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് അടി പിടിക്കും. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വെള്ളം വറ്റാനുണ്ട്. ഒന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ അത് നൂല് പരുവത്തിലായി വരും. അപ്പോൾ നമ്മൾ തീയൊന്ന് നന്നായി കുറച്ചിട്ടിട്ട് വേണം ഈ മധുരസേവ ഇട്ട് ഇളക്കാനായിട്ട്. ഏതാണ്ട് നൂല് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മധുരസേവ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. തീ കുറച്ചിട്ടോളൂ കേട്ടോ. ഇനി നന്നായി ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി ഇതിലേക്ക് പഞ്ചസാര ഒക്കെ പിടിച്ചോളും. തീ കൂടണ്ട കേട്ടോ, തീ കുറച്ച് നന്നായി കുറച്ചിട്ടോളൂ, അല്ലെ പെട്ടെന്ന് ഇത് അടി പിടിക്കും. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി നമുക്കിത് വേർതിരിഞ്ഞ് വരും. നമ്മുടെ പഞ്ചസാര എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ല പാകമായിട്ട് ഇനി നമുക്ക് തീ ഓഫാക്കാം. നല്ല ഏലക്കായുടെ മണം ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മളൊരു ചൂടാറി കഴിയുമ്പോൾ ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ നമുക്കിത് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും, കേടുകൂടാണ്ട് ഉപയോഗിക്കാം. നമ്മുടെ മധുരസേവ എത്ര പെട്ടെന്ന് റെഡിയായേ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.